Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ വലിയ കരുണയാൽ ഓസ്ട്രേലിയയിൽ എത്തിയിട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം നന്ദി. യാത്രയെല്ലാം കുഴപ്പമില്ലായിരുന്നു, ഈശോ പരിപാലിച്ചു. ഇന്നലെ ഞായറാഴ്ച പിന്നെ നമ്മുടെ ഓസ്ട്രേലിയയിലെ മെൽബണിലുള്ള കത്തീഡ്രൽ പള്ളി പാലക്കാട് രൂപതയിലെ ഞങ്ങളെയൊക്കെ ഒരുമിച്ച് പ്രാർത്ഥന പഠിക്കുകയൊക്കെ ചെയ്തിരുന്ന വർഗീസ് വാവോലിൽ അച്ഛൻ, പിന്നെ അച്ഛന്റെ അവിടെ പള്ളിയിൽ, കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. പിന്നെ ഹീലിംഗ് സർവീസ് ഒക്കെ നടത്തി. പിന്നെ ധ്യാന ഹാളിൽ വെന്യൂവിൽ പോയതൊക്കെ വെഞ്ചരിച്ചു. ഇന്ന് മുതൽ ധ്യാനം തുടങ്ങി കേട്ടോ. നിങ്ങളെ ടോക്ക് കേൾക്കുമ്പോൾ ധ്യാനം തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ രാവിലെ തന്നെ ടോക്ക് എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സുഖമാണല്ലോ അല്ലേ കുഞ്ഞുങ്ങളെ? നിങ്ങൾക്ക് സുഖമാണോ? ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നിങ്ങളെ പോലുള്ള കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ വലിയ സന്തോഷ സ്നേഹമാണ് കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാം. ഒന്ന്, നമുക്കിന്ന് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. പിന്നെ രണ്ടാമത്തേത്, പിന്നെ നമുക്ക് വാഴക്കൊല്ലത്ത് അഭിഷേകം സിസ്റ്റേഴ്സിന്റെ സ്പാ സെന്ററില് പിന്നെ യുവജനങ്ങൾക്ക് ധ്യാനം മാസത്തിൽ ഒന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇനി ഫെബ്രുവരി മാസത്തിൽ 6 മുതൽ 9 വരെയാണ്, വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിന്നെ സീറ്റ് പിന്നെ തികയാതെ വന്നിട്ട് 2 ധ്യാനമാക്കി നിങ്ങൾക്ക് അറിയാമല്ലോ ഡിസംബറിലൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ ധ്യാനത്തെ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു, ബുക്ക് ചെയ്യുന്നു. കാർഡ് ഇട്ടേക്കാം, വേഗം വിളിച്ച് ബുക്ക് ചെയ്തു കേട്ടോ. വിനോദം പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇന്ന് നന്മ ചൊല്ലി പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങൾ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്കാ 3:19 അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: നമുക്കിഷ്ടപ്പെടാത്തത് ചെയ്യുമ്പോഴല്ല കുറ്റപ്പെടുത്തേണ്ടത്. പലപ്പോഴും നമ്മൾ കുറ്റപ്പെടുന്നപ്പോഴാണ് നമുക്ക് ഇഷ്ടപ്പെടാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു കാര്യം ചെയ്യാതെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കുറ്റപ്പെടുത്തുന്ന രീതി വരും. ഓക്കെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ പിന്നെ യോഹന്നാൻ, സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുകയാണ്. യോഹന്നാൻ ഹേറോദേസിനെ അവന്റെ സഹോദര ഭാര്യയായ ഹേറോദിയ നിമിത്തവും അവൻ ചെയ്ത എല്ലാ ദുഷ്കൃത്യങ്ങളുടെ മേലും കഠിനമായി കുറ്റപ്പെടുത്തിയിരുന്നു. അപ്പോ സ്നാപക യോഹന്നാൻ ഹേറോദേസിനെ കുറ്റപ്പെടുത്തുക. ആ കുറ്റപ്പെടുത്തുന്ന എന്ത് കാരണം പേരില്ല എന്നോ ഒന്നാമത്തെ സഹോദര ഭാര്യനെ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു അല്ലെ, ആറാം പ്രമാണ ലംഘനമാണ്. അതേപോലെ തന്നെ ഒരുപാട് ദുഷ്കൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അതിന്റെ പേരിൽ കഠിനമായിട്ട് കുറ്റപ്പെടുത്തുക. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ നമുക്ക് കുറ്റപ്പെടുത്താം. ഞാൻ ഇതിനെക്കുറിച്ച് പണ്ടൊരു ടോക്ക് എടുത്തിട്ടുണ്ട് അല്ലെ, നിഷ്കളങ്കമായ ഹൃദയം ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള നിയോഗങ്ങൾക്ക് ആ വിഷയം നീ പറഞ്ഞിട്ടുണ്ട്. കുറ്റപ്പെടുത്താം.
പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ പലപ്പോഴും കുറ്റപ്പെടുന്ന നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുന്നു. അവിടെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, വചനം ലംഘിക്കുന്നത് കാണുമ്പോഴാണ് കുറ്റപ്പെടുത്തുന്നത്. ഈ ഫരിസേയരെ, നിയമജ്ഞരെ, അല്ലാതെ ഈശോ ഒരുപാട് കഠിനമായിട്ട് കുറ്റപ്പെടുന്നപ്പോഴാ ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നത് കാണുമ്പോഴാണ്, അത് മനസ്സിലാക്കുമ്പോഴാണ് ഈശോ കുറ്റപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെ ലൈഫിൽ ഇത് നമ്മൾ ഓരോ വചനവും വെച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചു നോക്കണം. നമ്മളിപ്പോ എപ്പോഴൊക്കെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്ന രംഗങ്ങളെന്ന് ഓർത്ത് നോക്കുക. അതിനകത്തുനിന്ന് നമ്മുടെ ഒരു സ്വാർത്ഥതയ്ക്ക് നമ്മുടെ ഒരു ഇഷ്ടം നടക്കാതെ വരുമ്പോഴാണ് കുറ്റപ്പെടുത്തുന്നത്. ഇച്ചിരി ഷിഫ്റ്റ് ചെയ്തിട്ട് വചനം ലംഘിക്കുന്നത് കാണുമ്പോൾ പ്രിയപ്പെട്ട നമ്മൾ പറയണം. കുറ്റപ്പെടുന്ന പറഞ്ഞാൽ വളരെ ഷൗട്ട് ചെയ്ത് ബഹളം വെക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അവനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന ലെവലിലേക്ക് വരിക എന്നുള്ളതാണ്. ഓക്കെ, അത് കേൾക്കാം, കേൾക്കാതിരിക്കാം, നമുക്കതിന്റെ പ്രത്യാഘാതങ്ങളൊക്കെ വരാം. അതൊക്കെ സ്വർഗത്തിൽ വിടേണ്ട വിഷയങ്ങളാണ്. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. നാളെ മുതൽ നോക്കട്ടെ, നല്ലൊരു ചെടിയൊക്കെ ഉള്ള സ്ഥലങ്ങൾ തപ്പിയെടുക്കാം. ഹല്ലേലൂയ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു. അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെല്ലാവരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യോസേഫ് വന്നപ്പോൾ എത്രയോ കുടുംബങ്ങളാണ് ഈ ടോക്ക് കേട്ട് ദൈവാനുഗ്രഹം ഉണ്ടായെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയത്. ആ സാക്ഷ്യങ്ങളെല്ലാം മഹത്വം അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവെ, പതിനായിരങ്ങൾക്ക് അത്ഭുതകരമായ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകട്ടെ. ഇവരുടെ നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. കുരിശനിച്ചുള്ള ഞാട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ. കർത്താവ് എഴുതി സമർപ്പിച്ച മധ്യസ്ഥ പ്രാർത്ഥനകൾ, വാട്സപ്പ്, മെയിൽ, പലതരത്തിൽ ഫോണൊക്കെ വിളിച്ച മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളും മേലും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവ് ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു, യാത്രകളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.